നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പണ്ടൊക്കെ ഒന്ന് എഡ്യൂക്കേറ്റഡ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ എന്റർടൈൻഡ് ആവാൻ വേണ്ടി എൻഗേജ്ഡ് ആവാൻ വേണ്ടി നമ്മൾ എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ റെഡിയായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറി നമുക്ക് എല്ലാവർക്കും ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് ഉള്ള റീല് കൊണ്ട് എന്റർടൈൻഡ് ആവണം അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആവണം. അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരാണ് ബിസിനസ്സുകാർ. കാരണം പരസ്യത്തിലൂടെ എങ്ങനെ കൃത്യമായിട്ട് ടാർഗറ്റ് ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യാം, ടാർഗറ്റ് കസ്റ്റമേഴ്സിനെ കൺവിൻസ് ചെയ്യാം എന്നുള്ളത് വളരെയധികം ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ആണ്, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഐഡിയാസ് ആണ്. ഒന്നാമത്തത് ഗൊറില്ല മാർക്കറ്റിംഗ്. ഗൊറില്ല മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ആളുകളെ സർപ്രൈസ് ചെയ്യുക, വളരെ വ്യത്യസ്തമായ രീതിയിൽ ആളുകളെ സർപ്രൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു മാർക്കറ്റിംഗ് രീതിയാണ് ഗൊറില്ല മാർക്കറ്റിംഗ്. മറ്റാരും ഇതുവരെ പയറ്റി നോക്കിയിട്ടില്ലാത്ത രീതിയിൽ വേണം നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ. ആൻഡ് ഗൊറില്ല മാർക്കറ്റിംഗിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാക്ഡൊണാൾഡ്സ് ഒരിക്കലും സീബ്ര ക്രോസിംഗ് അവരുടെ ഫ്രഞ്ച് ഫ്രൈസ് പോലെയാക്കി മാറ്റി. അതായത് ലൈൻസിനൊക്കെ യെല്ലോ പെയിന്റ് അടിച്ചു കൊടുത്തു. ഇത് പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി. ആൻഡ് ഈ ഒരു മോഡൽ വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് സ്പേസസ് എല്ലാം വളരെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈസിലി ആളുകളുടെ അറ്റൻഷൻ ഉണ്ടാക്കാനും പറ്റും. And that is what is called guerrilla marketing. രണ്ടാമത്തെ കാര്യം user generated content. User generated content എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. സിമ്പിളാണ്. ഒരു പ്രോഡക്റ്റിന്റെ യൂസർ ആരാ? അത് ഉപയോഗിക്കുന്ന ആൾ അല്ലേ? അവരെ കൊണ്ട് തന്നെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്താൽ എങ്ങനെ ഇരിക്കും? എത്ര പെട്ടെന്ന് മാർക്കറ്റ് ചെയ്യാൻ പറ്റും? യെസ്, ഈ ഒരു മാർക്കറ്റിംഗ് രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ let the customers market for you. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് മാർക്കറ്റ് ചെയ്യട്ടെ. ഫോർ എക്സാമ്പിൾ ഗോപ്രോ ചെയ്യുന്നത് പോലെ. ഗോപ്രോ എന്ത് ചെയ്യും? കസ്റ്റമേഴ്സിനെ കൊണ്ട് അഡ്വെഞ്ചർ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യിപ്പിക്കും. ഇവിടെ ആക്ച്വലി കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഗോപ്രോന്റെ റിയൽ യൂസേഴ്സ് ആണ്. ആൻഡ് ഇത്തരത്തിലുള്ള വീഡിയോസ് ഷെയർ ചെയ്യുന്നതിലൂടെ അവർ അവർ പോലും അറിയാതെ ഗോപ്രോയുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഇംപ്ലിമെന്റ് ചെയ്യാനും ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ഒരു കോൺടെസ്റ്റ് വെക്കുക. യൂസേഴ്സിനോട് നിങ്ങളുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫോട്ടോയോ വീഡിയോയോ ഷെയർ ചെയ്യാൻ പറയാം. അതിൽ ബെസ്റ്റ് വൺ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാം. മൂന്നാമത്തത് ഇൻഫ്ലുവൻസർ കൊളാബറേഷൻ ആണ്. ഇന്ന് മെയിൻലി നടക്കുന്ന ഒരു മാർക്കറ്റിംഗ് രീതിയാണ് സോഷ്യൽ മീഡിയ വഴിയുള്ള influencer collaboration. For example Daniel Wellington watches ചെയ്തതുപോലെ അവരെന്താ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടെത്തി അവർക്ക് വാച്ച് കൊടുത്തു, പകരം അവർ പോസ്റ്റ് ഇടുകയും ചെയ്തു. ഇതിലൂടെ ഈ ഒരു ബ്രാൻഡിന് വലിയ പോപ്പുലാരിറ്റി തന്നെയാണ് ലഭിച്ചത്. യെസ്, ബിഗ് ഷോട്ട്സിന് കോടികൾ എറിഞ്ഞ് പരസ്യം ചെയ്തതിനേക്കാൾ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്താൻ ഏറ്റവും എളുപ്പ വഴിയാണ് ഈ ഇൻഫ്ലുവൻസർ കൊളാബറേഷൻ. നാലാമത്തത് ഫോമോ. ഫോമോ എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിനിടയിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാക്കിക്കൊണ്ടുള്ള മാർക്കറ്റിംഗ് രീതിയാണ്. നമ്മുടെ ആമസോൺ ഒക്കെ ചെയ്യുന്നത് പോലെ. ആമസോണിൽ സെയിൽസ് ഒക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾ കാണാറില്ലേ, ലിമിറ്റഡ് പീരീഡ് ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ sales expire in two hours ten minutes എന്നൊക്കെ പറഞ്ഞിട്ട് കൗണ്ട് ഡൗൺ ടൈമേഴ്സ് വെച്ചിട്ടുണ്ടാവും. ഇത് കസ്റ്റമേഴ്സിന്റെ മൈൻഡിൽ ആ പ്രോഡക്റ്റ് ഇപ്പോൾ വാങ്ങിയിട്ടില്ലെങ്കിൽ അവർക്ക് നഷ്ടമാവുമോ എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാക്കും. അപ്പോൾ ആവശ്യമില്ലെങ്കിൽ പോലും അത് വാങ്ങിപ്പോവും. ഒരു ഹൈപ്പ് കൊടുത്തുകൊണ്ട് ഏർജൻസി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിനെയാണ് ഫോമോ എന്ന് പറയുന്നത്. അടുത്തത് ക്രോസ് പ്രൊമോഷൻസ് ആൻഡ് പാർട്ട്ണർഷിപ്പ് ആണ്. അതായത് കോംപ്ലിമെന്ററി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ കൂടെ പാർട്ട്ണർഷിപ്പിൽ പരസ്യം ചെയ്യുക, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ ചേർന്നുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുക. അതിലൂടെ രണ്ട് ബ്രാൻഡിന്റെയും റെക്കഗ്നീഷൻ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഫോർ എക്സാമ്പിൾ, റെഡ് ബുള്ളും ഗോപ്രോയും കൂടെ ചെയ്തതുപോലെ. റെഡ് ബുള്ളും ഗോപ്രോയും കൂടെ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് എക്സ്ട്രീം സ്പോർട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കി. ഇത് രണ്ട് ബ്രാൻഡിനും ഒരേപോലെ ബെനിഫിഷ്യൽ ആവുകയും ചെയ്തിട്ടുണ്ട്. And last one is experimental marketing. Experimental marketing എന്ന് പറയുമ്പോൾ പേരിലുള്ളതുപോലെ തന്നെ ഒരു എക്സ്പെരിമെന്റ് ആണ്. കസ്റ്റമേഴ്സിന് നിങ്ങളുടെ ബ്രാൻഡ് ഒന്ന് എക്സ്പെരിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഈ ഒരു ടൈപ്പ് ഓഫ് മാർക്കറ്റിംഗ് ആണ് ഐക്കിയ യൂസ് ചെയ്തിരുന്നത്. ഐക്കിയ അവരുടെ സ്റ്റോറുകളിൽ ഒരു സ്ലീപ്പ് ഓവർ അറേഞ്ച് ചെയ്തു. അന്ന് അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഐക്കിയയിലെ ബെഡിൽ കിടന്നുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇതുപോലെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കസ്റ്റമേഴ്സിന്റെ അറ്റൻഷൻ നേടിയെടുക്കാനും ബ്രാൻഡ് റെക്കഗ്നീഷൻ കൂട്ടാനും ഇനിയും ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. നിങ്ങൾ ഈ അടുത്ത് കണ്ടതിൽ വെച്ചിട്ട് ഇതുപോലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മാർക്കറ്റിംഗ് ടെക്നിക് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണേ.
Like, subscribe and press bell button. Stay tuned for more videos.